കൈലാസാധിപനായ ശ്രീ പരമേശ്വരന്റെ ജന്മം കൊണ്ട് പുണ്യമാർന്ന സുദിനമാണ് ധനുമാസത്തിലെ Thiruvathira. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അനശ്വര ബന്ധത്തിന്റെ പ്രതീകാത്മക ആഘോഷം കൂടിയാണിത്. Thiruvathira ദിവസം വ്രതം അനുഷ്ഠിച്ച് ശ്രീ പാർവതി പരമശിവനെ വരനായി നേടിയെന്നാണ് ഐതിഹ്യം. എന്നാൽ ധനുമാസത്തിലെ Thiruvathira നാളിൽ ഭർത്താവായ പരമശിവന്റെ ആയുരാരോഗ്യത്തിനായി പാർവതി തപസ്സനുഷ്ഠിച്ചതായി പുരാണം പറയുന്നു. ഒൻപത് ദിവസം മുൻപേ തുടങ്ങും പഴയകാലത്ത് Thiruvathira ചടങ്ങുകൾ. സ്ത്രീകളും പെൺകുട്ടികളും വ്രതമനുഷ്ഠിക്കുന്നതും Thiruvathira നാളിലെ കാഴ്ചയാണ്. ഭർത്താവിനെ ലഭിക്കാനും മംഗല്യവതികളായ സ്ത്രീകൾ ദീർഘസുമംഗലീ ഭാഗ്യത്തിനുമായാണ് ഇന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നത്. തലേന്ന് എട്ടങ്ങാടി നിവേദ്യവും കാച്ചിലും ചെറുകിഴങ്ങും ചാമയും ചേനയുമൊക്കെ ചേർത്തുണ്ടാക്കുന്ന പുഴുക്കാണ് കഴിക്കുക. ഏഴര വെളുപ്പിന് എഴുന്നേറ്റുള്ള തുടിച്ചുകുളിയും ഉറക്കമിളച്ചുള്ള കൈകൊട്ടിക്കളിയുമാണ് തിരുവാതിരയ്ക്ക് അഴക് കൂട്ടുന്നത്. തുടർന്ന് ക്ഷേത്രദർശനവും നടത്തിയാൽ Thiruvathira പുണ്യം നേടാം. ഇരുട്ട് വീണാൽ പിന്നെ തിരുവാതിരക്കളിയുടെ ശീലുമായി വീട്ടുമുറ്റങ്ങൾ സജീവമാവുകയായി. T C V news, Thrissur.
വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. മാരലാവണ്യ നാരി മനോഹാരി താരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ.